പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ എന്തൊക്കെയുണ്ടെങ്കിലും അവരുടെ അടിത്തറ എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധമാണ്. ആ ബന്ധം ആണ് ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നത്. ലൈംഗിക സുഖമില്ലെങ്കിൽ ഭാര്യയായാലും ഭർത്താവായാലും വേലി ചാടും. ഇവിടെയുണ്ടായ ഭാര്യയും ഭർത്താക്കന്മാരുടെ ഒരു സംഭവമാണ് നമ്മൾ പറയുന്നത്. ഞെട്ടുന്ന സംഭവമാണ്, സമൂഹത്തിൽ നടന്ന സംഭവമാണ്, സമൂഹത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. എന്തായാലും നിങ്ങൾ ആ സംഭവം ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും, ഇയാൾ ഒരുപാട് പൈസയുള്ളൊരു വ്യക്തിയാണ്, നല്ല സാമ്പത്തികമുള്ള വ്യക്തി അദ്ദേഹം. ഇദ്ദേഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരിയായ ഒരു കല്യാണത്തിന് അയാൾക്ക് ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കല്യാണം കഴിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചു. അതും ഇയാൾക്ക് സാമ്പത്തികമുള്ള കാരണം സാമ്പത്തികം കുറഞ്ഞ വീട്ടിൽ പത്ത് പൈസ സ്ത്രീധനം മേടിക്കാണ്ട് സാമ്പത്തികം കുറഞ്ഞ വീട്ടിൽ ഒരു സ്ത്രീനെ കല്യാണം കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ അയാൾക്ക് സാമ്പത്തികം കുറഞ്ഞ സൗന്ദര്യമുള്ള ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചു. സ്ത്രീനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഇയാൾ കല്യാണം കഴിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമാണ്. അമ്മ മരണശൈലി കിടക്കുമ്പോൾ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഇയാൾക്ക് ഇത്തിരി പ്രായമുണ്ട് എന്നിരുന്നാലും പറഞ്ഞു, നീ ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, നീ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് അമ്മയുടെ നിർബന്ധത്തിന് കല്യാണം കഴിച്ച്, അപ്പോൾ ഈ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കുന്ന ഒരു പെണ്ണിനെയും കിട്ടി. കല്യാണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ മരിച്ചത്, അമ്മയുടെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളോട് ഈ പരിപാടി ചെയ്യുന്നതും ബന്ധപ്പെടുന്നതും ഇയാൾക്ക് വലിയ ഇഷ്ടമുള്ള ആളല്ല. ഇയാൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആദ്യ രാത്രി ഇയാൾ പരിപാടി ചെയ്തില്ല, രണ്ടാമത്തെ രാത്രി പരിപാടി ചെയ്തില്ല, മൂന്നാമത്തെ രാത്രി പരിപാടി ചെയ്തപ്പോൾ ഈ ഈ സ്ത്രീ ഈ കല്യാണം കഴിച്ച ഭാര്യയിൽ തന്നെ മൂന്ന് പെൺമക്കളുണ്ട്. അവർ ആ മൂത്താണ് ഇവള്, കല്യാണം കഴിച്ചു കൊടുക്കാൻ വകുപ്പില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാ അനിയത്തിമാരെയും കല്യാണം ഞാൻ കഴിച്ചു കൊടുത്തോളാം, അതിൻ്റെ സാമ്പത്തികം ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ കുടുംബം നോക്കുന്നത് ഇദ്ദേഹം തന്നെയാണ്. നല്ല പൈസ കൊടുക്കുന്നുണ്ട്. ഇയാൾക്ക് അതൊരു വിഷയമല്ല. ഇയാൾ കുറേ ബിസിനസ്സും റിയൽ എസ്റ്റേറ്റൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇയാളിതെന്താണ് എന്നെ ഇങ്ങനെ ചെയ്യാത്തത്? പല പ്രാവശ്യം സ്ത്രീ അങ്ങോട്ട് മെക്കെട്ട് നിന്ന് കയറി നെഞ്ഞത്ത് കയറാൻ നോക്കി, ഇയാൾ തട്ടി മാറ്റും, വേണ്ട. അപ്പോൾ ചോദിച്ചു എന്താ പ്രശ്നം? പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവൾ പറഞ്ഞു എനിക്കൊരു കുട്ടീനെ വേണം, അത് നിങ്ങൾ തരണം എനിക്കെന്ന് പറഞ്ഞു. കുട്ടീനെയൊക്കെ തരാം, പക്ഷേ എൻ്റെ വിഷയം ഞാൻ നിന്നോട് പറയാം. കുട്ടീനെ തരാം, മറ്റു നിൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിവ നിറവേറ്റി തരാം. പക്ഷേ എൻ്റെ ഒരാവശ്യം, ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ കുട്ടിക്കാലം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ത്രീകളായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമില്ല. എനിക്ക് ചെറിയ പയ്യന്മാരായിട്ടും പുരുഷന്മാരായിട്ടും ബന്ധപ്പെടാനാണ് എനിക്കിഷ്ടം. നിന്നോട് ഞാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയണം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിഷ്ടം. അത് നീ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയണത്.
നിനക്ക്. അപ്പോൾ ഇയാൾ ഇതിനു മുമ്പും ഈ ഇവൾക്ക് സംശയം തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇയാളൊരു ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഇയാളൊന്ന് അടുത്ത് കിടന്നിട്ടൊന്ന് പരിപാടി ചെയ്യാൻ നോക്കിയത്. പരിപാടി ചെയ്യാൻ നോക്കിയിട്ട് ഇയാൾ പരിപാടി ചെയ്തില്ല. ഇയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർ കോഴ്സ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇയാൾ ചെയ്യില്ല. ഇയാൾ തുടയിൽ വെച്ചിട്ട് കാര്യങ്ങൾ സാധിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഇയാൾക്ക് യോനി എന്ന് പറഞ്ഞൊരു സാധനം ഇയാൾക്ക് ആവശ്യമില്ല. ഇയാൾക്ക് നമ്മ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും രണ്ട് തുട കിട്ടിയാൽ മതി. ഇത്ര ഇയാൾ ആഗ്രഹമുള്ളതെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഇയാളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്കിതാണ് ഇഷ്ടം, മറ്റേ കാര്യം എനിക്ക് താല്പര്യമില്ല. അത് നിനക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചു. ഉവ്വ മനസ്സിലായി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ജീവിക്കാം, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഡിമാൻഡും കൂടി ഞാൻ നിന്നോട് വെക്കുന്നു. എന്താണ്? നീ വേണം എനിക്ക് ഇനി പുരു ഇപ്പോൾ പയ്യന്മാരെ വശീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് തരാനായിട്ട്. ആ ജോലി നീ ചെയ്യണം. നിൻ്റെ അനിയത്തിമാരെ കാര്യത്തിൽ ഞാൻ എല്ലാ പൈസയും മുടക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാം. എത്ര സേവനം കൊടുക്കണമെങ്കിലും കൊടുത്ത് അവരെ നല്ല നിലയിൽ കെട്ടിക്കാം. പക്ഷേ അതിന് നീ ഈ ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം. എനിക്ക് സ്ഥിരമായിട്ട് ഈ ഒരു പുരുഷൻ എൻ്റെ കൂടെ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ആ സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ചോദിച്ചു, ഇതൊരു ട്രീറ്റ് ട്രീറ്റ്മെൻറ്റും കാര്യമറ്റും ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേറെ നമുക്ക് ഏത് സെക്സാണോ ഇഷ്ടം, ഏത് രീതിയിലാണ് നമുക്കിഷ്ടം, അത് ചെയ്യാണ് ഞാൻ. എൻ്റെ മനസ്സിന് സന്തോഷം എന്താണ് അത് ചെയ്യാൻ ഞാൻ ചെയ്യണത്. അല്ലാണ്ട് എൻ്റെ മനസ്സിന് ഇഷ്ടമില്ലാത്ത ഒരു സെക്സ് ചെയ്യുന്നതിൽ എൻ്റെ ശരീരത്തിന് ഇഷ്ടപ്പെടില്ല. എൻ്റെ ശരീരം ചെറുപ്പം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് നീ ഇതിന് സഹകരിക്കുന്നു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇവൾക്ക് പിന്നെ വേറെ ഓപ്ഷനില്ല. ഇത്രയും സുഖകരമായിട്ട് വലിയ വീട്, കൊട്ടാരം പോലെ വീട്, ഇഷ്ടം പോലെ പൈസ, ഏത് എവിടെ വേണമെങ്കിലും കാറ്, അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള എല്ലാ ചിലവുകളും ചെയ്യുന്നു. ഇതൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇയാളെ എങ്ങനെ ഈ കൊണാപ്പനെ എങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവും? ഏത് സ്ത്രീ ഇറങ്ങിപ്പോവും? ഇവൾക്ക് ചിന്തിച്ചപ്പോൾ മനസ്സിലായി. ഇവള് പറഞ്ഞു, നിങ്ങളുടെ ബലഹീനത എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് വേണ്ട ആൺകുട്ടികളെ ഞാൻ കൊണ്ടുവന്ന് തരും. അപ്പോൾ അയാൾ ചോദിച്ചു, വാക്കാണോ? വാക്കാണോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് എന്താ ഉദ്ദേശിച്ചാൽ ഒരു കുട്ടീനെ കിട്ടി കഴിഞ്ഞാൽ ആ കുട്ടി വലുതായി വരുമ്പോഴേക്ക് ഇയാളുടെ ഈ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു കുട്ടീനെ വേണം, അത് ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഇയാൾ ഈ പെണ്ണിനെ പരിപാടി ചെയ്യുന്നത്. അതും ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, എന്നിരുന്നാലും ചെയ്തു. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഈ പെണ്ണിന് ഗർഭമുണ്ടായി, ആ കുട്ടിയായി. കുട്ടിയായപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, കുട്ടീനെ നമുക്ക് ഇവിടെ നിർത്തണ്ട, ഹോസ്റ്റലിൽ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് കുട്ടീനെ ഹോസ്റ്റലാക്കി. അപ്പോൾ ഇയാൾ അത്രയും നാൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരെ ഇയാൾ പോയി അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് കൊണ്ടുവരിക ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇയാൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട പുരുഷന്മാരെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഈ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ വെള്ളം ഇറക്കി പോകുന്ന ചില പൂവാലന്മാരുണ്ട്, അവരിന് ഇയാൾ നോട്ടം പെടുന്നത്. ഇവിടെ എന്തെന്നു വെച്ചാൽ കാലത്ത് കാറും കൊടുത്ത് വിടും.
നീ വൈകുന്നേരം ആകുമ്പോഴേക്കും എവിടെന്നെങ്കിലും നീ രണ്ട് ഒരു പുരുപുവാലനെ നീ തപ്പി ഇങ്ങോട്ട് എത്തിക്കണം. ഇവളെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് സിനിമയ്ക്ക് പോവും, വലിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കും. അവിടെ ഇരിക്കുമ്പോൾ നല്ല നല്ല വെളുത്ത നല്ല ചുള്ളന്മാർ പയ്യന്മാരെ കാണും. അവരെ കാണുമ്പോൾ ഇവള് ലൈനിടും, അവർ വന്ന് അടുത്ത് കൂടും. അങ്ങനെ ഇതുപോലെ തന്നെ ഒരു പയ്യൻ ഇതുപോലെ വന്നു. ആൾ കണ്ട് അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പഞ്ചാര അടിക്കാൻ ഇവിടെ പരിപാടി കിട്ടുമെന്ന് വെച്ചിട്ട് അവർ വരുന്നത്. അങ്ങനെ നല്ല സുന്ദരനായ ഒരു പയ്യൻ വന്നു. അയാൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട്, അപ്പോൾ ഇവള് സിനിമയ്ക്ക് കയറിയപ്പോൾ തന്നെ ഇപ്പം നോട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമയ്ക്ക് ഇറങ്ങിയപ്പോൾ അവളോ ഒപ്പം ഇറങ്ങി. അങ്ങനെ അവിടെ അടുത്തുള്ള ഹോട്ടലിൽ കയറിയപ്പോൾ അവനും കയറി. അപ്പോൾ അവളെ പറഞ്ഞു ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വന്നിരുന്നു. ഇരുന്ന് അങ്ങനെ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ പറഞ്ഞു ഇവരോട് ചോദിച്ചു, ഇന്ന് ഫ്രീ ആണോ? ഫ്രീ ആണ്, നമുക്കൊരു ഡ്രൈവിങ്ങിന് പോകാമെന്ന് ചോദിച്ചു. ആ നമുക്ക് ഡ്രൈവിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് വണ്ടി ഓടിച്ചു, അതിൻ്റെ അടുത്ത് പോയിരുന്നു. അങ്ങനെ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് ചോദിച്ചു, നിനക്ക് ഇന്ന് വീട്ടിൽ പോകേണ്ട കാര്യമുണ്ടോ? അപ്പം പറഞ്ഞു മനസ്സിലായി സംഗതി എളുപ്പം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് പോകാൻ. ഇവർ വലിയ സന്തോഷമായി. എനിക്ക് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞു, ഇന്ന് പോകണ്ട, ഇന്ന് നമുക്ക് എൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഓ ഞാൻ സമ്മതിച്ചു, എനിക്ക് വലിയ ഇഷ്ടമായി. എനിക്ക് പോരാത്തിന് പിള്ളേക്കാളും സ്വല്പം വയസ്സ് താഴെയാണ് ഈ പയ്യൻ. അങ്ങനെ ഇവനോട് പറഞ്ഞു വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ വീട്ടുകാർ പ്രശ്നം ഉണ്ടാക്കണ്ട ഞാൻ ഇവനോട് വിളി വീട്ടിലേക്ക് വിളിച്ച് പറയിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നേരിട്ട് ഇവൻ്റെ ഇവളുടെ വീട്ടിൽ വന്നു. ഇവളുടെ വീട്ടിൽ വന്ന് ഇവള് ചായ കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ബെഡ്റൂമിൽ കയറി. ബെഡ്റൂമിൽ കയറിയിട്ട് ഇവൻ ഇവനാകെ ആക്രാന്തം പിടിച്ച് നിൽക്കുക. ഇത്രയും നല്ലൊരു സുന്ദരി ഇതുപോലെ വിളിച്ചു ഓടുന്ന ഇതുപോലെ ആരുമില്ലാത്തൊരു വീട്ടിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇവനാകെ സന്തോഷമായി. ഇവൻ ആർത്തിയോട് കൂടി ഇവളെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ച് നിൽക്കണോട് കൂടിയിട്ടുണ്ട് അപ്പുറന്ന് വാതിൽ തുറന്നിട്ട് ഹസ്ബൻഡ് കണ്ടു തന്നെ. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവനാകെ ഞെട്ടി. ഇപ്പം പറഞ്ഞു ഇനി ഇനിയിപ്പോൾ എന്തായാലും ഈ ഇവളുടെ ഭർത്താവാന്ന് മനസ്സിലായി. ആ ചേട്ടൻ വന്നുല്ലേ എന്ന് ചോദിച്ചിട്ട് ഇവള് നിൽക്കണം. ഇവനാകെ ഞെട്ടി തരിച്ച് നിൽക്കുക. ഇവളെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെച്ചിട്ട് നിൽക്കണ സമയമാണ്. വേഗം അവൻ വിട്ടു. വിട്ട വഴിക്ക് അയാൾ നടന്നു വരെ ഇവൻ്റെ നെഞ്ഞ ഇവൻ്റെ നോക്കിയിട്ട് ഇവൻ വിചാരിച്ചു ഇപ്പം വീഴും അടി, അല്ലെങ്കിൽ ഇയാളെന്നെ കൊല്ലും, ഇത് രണ്ടാലും അവിടെ സംഭവിക്കും എന്ന് പറഞ്ഞ് ഞെട്ടി തരിച്ച് നിൽക്കുന്ന ആളെ ആ പയ്യൻ്റെ അടുത്തേക്ക് ഇയാൾ വന്നിട്ട് ആ പയ്യനെ മാറോടുകൂടി കെട്ടിപ്പിടിച്ചിട്ട് ഒരു ചുംബനം കൂടി ചുംബിച്ചിട്ട് ആ പയ്യൻ്റെ ചന്തിയും ഒരു പിടുത്താണ്. ഇതൊക്കെ നോക്കി ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവന് മനസ്സിലായി ഇത് സംഗതി വേറെയാണ്, നമ്മളെ ചൂണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇയാൾക്ക് കൊടുത്തതാണ്. അതോട് കൂടിയിട്ട് ഭാര്യ അങ്ങനെ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങണു. അങ്ങനെ വാതിൽ വന്ന് പതുക്കെ അടയുന്നു. അവൻ അവളവിടെ നോക്കി നെടുവീർപ്പിട്ട് പുറത്ത്. പിന്നെ അവർ രണ്ടുപേരും നേരം വെളുത്തിട്ട് ഇറങ്ങിയത്. ഭാര്യ അവിടെ പോയി കിടന്ന് ഉറങ്ങി. നേരം വെളുത്തിട്ട് അവർ രണ്ടുപേരും പുറത്തിറങ്ങിയത്. എന്നിട്ട് കഴിഞ്ഞിട്ട് പയ്യനോട് പറഞ്ഞു, നീ പൊക്കോ, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പൈസ കുറേ കൊടുത്തു. ആ പൈസയും പഠിച്ച് പിന്നെ ആകെ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെ നടക്കണമെന്ന് ഒരു പിടുത്തമില്ലാണ്ട് ആ പയ്യൻ പോയി. അപ്പോൾ പയ്യൻ പോകുമ്പോൾ അപ്പം ഇയാൾ പറഞ്ഞു, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിന്നെ ഞാൻ ഇനി വിളിക്കും, നീ ഇങ്ങോട്ട് വരണം, നമുക്കിനിയും കൂടണട്ടാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു കൂടാതെ അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് അവൻ പോയി.
അപ്പോൾ ഇയാൾ ചെന്നിട്ട് ഇവളോട് പറഞ്ഞു, നീ സെലക്ഷൻ ചെയ്ത് കൊണ്ടുവന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ തന്നെ നീ ഇന്നും കൊണ്ടുവരണം ഒരാളെ, നീ പൊക്കോളൂ, ഇപ്പം തന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ പോവാലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ നേരിട്ട് ഇവള് ഇവൻ്റെ നമ്പറിൽ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് ഇവൻ്റെ നമ്പറിൽ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ എടുത്ത് ഫോണെടുത്തു, ഇവിടെ വന്ന് പോയ പയ്യൻ ഫോണെടുത്തു. അപ്പോൾ പറഞ്ഞു, ചേച്ചി തന്നെ നല്ല പണിയാണ് ചെയ്തത്, ചേച്ചീനെ ആഗ്രഹിച്ച് വന്നു ഞാൻ, എനിക്ക് കിട്ടിയത് ചേച്ചിയുടെ ചേട്ടനെ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് എന്നെ ഇവിടെ എത്തിച്ചതാണല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിന്നെ എനിക്ക് കാണണം, നീ അവിടെ നിൽക്കുന്നു, എവിടെയാണുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഹോട്ടലിൽ വന്നു. ആ ഹോട്ടലിൽ വന്ന് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, എൻ്റെ ഭർത്താവിന് അങ്ങനെയാണ്, എനിക്ക് അതിനൊക്കെ കൂട്ടു നിൽക്കാനേ പറ്റുള്ളൂ. ഒരു മകനുണ്ട്, ആ ബോർഡിങ്ങിലാണ് പഠിക്കുന്നത്. എൻ്റെ വീട്ടിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദാരിദ്ര്യം, ഇദ്ദേഹം ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കുന്ന ഒരു പുരുഷനാണ്, ഇവിടുന്ന് വിട്ടെറിഞ്ഞ് പോകാൻ എനിക്ക് പറ്റില്ല, എനിക്ക് എന്നെ അച്ഛനെ ആളാ തൊടൂല, ആകെ ഈ കുട്ടീൻ്റെ ആവാൻ മാത്രമാണ് അതെൻ്റെ പിടിവാശി കൊണ്ട് ചെയ്ത് കിട്ടിയതാണ് എനിക്ക് ആ കുട്ടീനെ, അതുമാണ് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയുണ്ടെങ്കിലും നിങ്ങളാ അകത്ത് കടന്നു പോയതും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തതെന്നും നിങ്ങൾ എന്തൊക്കെയാണ് ആ പുരുഷൻ അയാൾ നിന്നെ ചെയ്തതെന്നൊക്കെ അറിയാൻ എനിക്കൊരു താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചെയ്ത കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വള്ളിപ്പുള്ളി വിടാതെ ഇവളോട് പറഞ്ഞു കൊടുത്തു. ഇവൾക്ക് അപ്പോൾ ഒരുപാട് ഈ സ്ത്രീകൾക്കതൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു വികാരം വരില്ല, ആ വികാരം വന്നു. അപ്പോൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നമുക്ക് ആ കാര്യങ്ങളൊക്കെ എനിക്കും ഇതുപോലെ തന്നെ വളരെ ദാരിദ്ര്യമായിട്ടിരിക്കുക ഈ കാര്യത്തിൽ, നമുക്കിവിടെ ഹോട്ടലിൽ റൂം എടുക്കാം എന്ന് പറഞ്ഞാൽ അവർ ഹോട്ടലിൽ റൂമെടുത്ത് അവരവിടെ സുഖമായി കഴിഞ്ഞു. അപ്പോൾ ഈ പയ്യൻ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പയ്യന് ഒരു വെടിക്ക് രണ്ട് പക്ഷി, അയാളുടെ കൂടെ കഴിഞ്ഞ് അവിടെ നിന്ന് കാശ് കിട്ടും, ഈ ഭാര്യയുടെ കൂടെ ഒഴിവ് കിട്ടുമ്പോൾ ഭാര്യയ്ക്കും കൂടെ കഴിഞ്ഞ് അവ ഭാര്യയും കാശ് കൊടുക്കും, രണ്ടുപേരും പൊന്നുപോലെ ആളെ സൂക്ഷിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരനുണ്ടായ അനുഭവമാണ്. വീണ്ടും പല സുന്ദരന്മാരും വരുമ്പോൾ ഈ സുന്ദരൻ കട്ടാവും, ആ കാര്യം വേറെ. അങ്ങനെ പലതും നടന്നു. വേറൊരു നല്ലൊരു ഇതിനെ ഇവനേക്കാളും നല്ല സ്മാർട്ടായ ഒരു പയ്യൻ വന്നപ്പോൾ ഇവനെ വേണ്ടെന്ന് വെച്ചു, അവൻ്റെ റോ റോള് കഴിഞ്ഞു, അവൻ്റെ ശമ്പളം തീർന്നു, അവന് പിന്നെ പോവാം. ഇനി അഥവാ എന്തെങ്കിലും അലമ്പുണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇവൻ്റെ എല്ലാ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്, ഒന്നും നടക്കില്ല. അങ്ങനെ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഇപ്പോഴും അവർ സുഖിച്ച് ജീവിതം ആഘോഷിച്ച്, രണ്ടുപേരും രണ്ട് വിധത്തിൽ സു ജീവിതം ആഘോഷി ആഘോഷിച്ച് സെക്സ് ആഘോഷിച്ച്, എന്താണ് സെക്സ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ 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 ആ ഇരകളെ കണ്ടെത്തിക്കൊണ്ട് പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തിക്കൊണ്ട് അവരിങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്നു അടിപൊളിയായിട്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ മേയാനായിട്ട്? എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളെ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.